മുട്ടോളം കേറിയല്ലോ ചോനനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. അരയോളം കേറിയല്ലോ ചോനനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. കഴുത്തോളം കേറിയല്ലോ ചോനനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. തലയോളം കേറിയല്ലോ ചോനനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. കഴുത്തിനൊപ്പം വെള്ളത്തിൽ തണുത്തുകോച്ചും വെള്ളത്തിൽ തുഴയാതങ്ങനെ നിന്നാലോ നീന്തുന്നോർക്കൊരു സമ്മാനം. തുഴയാതങ്ങനെ നിന്നാലോ നീന്തുന്നോർക്കൊരു സമ്മാനം. വെള്ളം താഴുമ്പ താഴും ഞാൻ, വെള്ളം പൊങ്ങുമ്പ പൊങ്ങും ഞാൻ. വെള്ളം താഴുമ്പ താഴും ഞാൻ, വെള്ളം പൊങ്ങുമ്പ പൊങ്ങും ഞാൻ. മുങ്ങിപ്പൊങ്ങി രസിക്കും ഞാൻ, ഞാനൊരു ആമ്പൽ പൂവാണേ. മുങ്ങിപ്പൊങ്ങി രസിക്കും ഞാൻ, ഞാനൊരു ആമ്പൽ പൂവാണേ.